അതെ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ഈ ഇതുപോലുള്ള കുറെ യൂട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടില്. ഇതുപോലുള്ള കുറെ ഇൻഫ്ലുവൻസേഴ്സ് 5000 രൂപ കൊടുത്തോണ്ടില്ല ഏതവന് വീഡിയോ ചെയ്യും. ഡ്യൂപ്ലിക്കേറ്റ് സാധനം മാത്രം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കുറെ കള്ളന്മാര്.
ഇപ്പോ ഒരു ന്യൂസ് ചാനലിൽ കാണുന്ന പോലെയാണ് ഇപ്പൊ ആൾക്കാർ ഈ യൂട്യൂബേഴ്സിനെ ഇവരൊക്കെ കാണുന്നത്.
വെറും യൂട്യൂബ് ചാനൽ.
ഇവര് പറയുന്നതെല്ലാം സത്യമാണ്.
അതെ അതെ.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുമ്പേ Kottayam Hotel Windsor Castle വെച്ചിട്ട് ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള റേമണ്ട് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുടെ ഫസ്റ്റ് കോപ്പി ആ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് സെയിലുണ്ടായിരുന്നു. ഈ സെയില് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക ഉടായ്പാണ്. ഉടായ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാമും ഇൻഫ്ലുവൻസേഴ്സും എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ നാറികൾ അവന്മാർ പ്രൊമോട്ട് ചെയ്തിട്ട് അത് കണ്ടും കൊണ്ടാണ് അവിടെ ആൾക്കാർ വാങ്ങാൻ വന്നത്. അറ്റ്ലീസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബേഴ്സും ഈ മറ്റേ കെടുതാപ്പ് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സും പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാം സത്യമാണെന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. യുവമാരെ വിശ്വസിച്ചിട്ട് അവിടെ പോയി പൈസ മുടക്കി ആൾക്കാർ തേഞ്ഞൊട്ടുന്ന അവസ്ഥയാണ്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നാണക്കേടായിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബേഴ്സ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് എന്ന് തോന്നി. കാരണം എന്ത് ചപ്പ് ചവർ ആര് തുമ്മിയും തൂറിയതും എടുത്ത് പ്രൊമോട്ട് ചെയ്യുന്ന അവസ്ഥയിലോട്ടാണ് ഇവന്മാർ പോകുന്നത്. പൈസയ്ക്ക് വേണ്ടി എന്ത് നാറിയ പരിപാടിയും കാണിക്കും. അങ്ങനെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം അങ്ങനെ തന്നെ ഞാൻ പറയാം. അത് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇതുപോലത്തെ സാധനങ്ങൾ കണ്ടിട്ട് ഞാനും പെട്ടിട്ടുണ്ട് ഒരു കാലത്ത്. അന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു, ഇപ്പൊ നമുക്കറിയാം. പക്ഷെ യുവമാരൊക്കെ കണ്ട് വിശ്വസിച്ചിട്ട് കയ്യിലുള്ള പൈസ നഷ്ടപ്പെട്ട് മൂഞ്ചിക്കുത്തിയിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാർ ഉണ്ട്. അത് അങ്ങനെയാണ്. കാരണം ഒരുപാട് വീട്ടമ്മമാർ ഇതുപോലത്തെ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാം. എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. യുവമാരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവളുമാരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങൾ അങ്ങനെ നാറിയ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവന്മാർക്കൊക്കെ ഉളുപ്പില്ലേ? അങ്ങ് ചുമ്മാ അങ്ങ് നോക്കുക, എന്നാ പ്രൊമോഷൻ, ഓ ശരി പിന്നെന്ത് ഞാൻ ഏറ്റെടുത്ത് എന്ന് പറഞ്ഞു അങ്ങ് പ്രൊമോട്ട് ചെയ്യും. അതിന്റെ ക്വാളിറ്റിയോ അത് എന്താണെന്നോ ഏതാണെന്നോ പോലും തിരിഞ്ഞു നോക്കത്തില്ല. പൈസ ഇട്ട് എന്ത് നാറിയ പരിപാടിയും ചെയ്യും. ആ ഒരു ടാഗ് ലൈനിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ബെറ്റിങ്, റമ്മി, ഇതൊരു അരുവേ കൂടി പോകുന്നു, ഇത് വേറൊരു അരുവേ കൂടി പോകുന്നു. എന്താണ് ഏതാണെന്ന് പോലും തിരിഞ്ഞു നോക്കത്തില്ല. കോട്ടയത്തെ ഈ ഹോട്ടൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ബുക്ക് ചെയ്തിട്ട് അവന്മാർ ആ ഒരു സെയിൽ അവിടെ നടത്തണമെങ്കിൽ തന്നെ അവന്മാർ എന്തുമാത്രം തട്ടിപ്പ് നടത്തുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം ഇത്തരം ഹോട്ടലുകളിൽ നമ്മൾ ആ ബുക്ക് ചെയ്ത ഒരു ഹോൾ തന്നെ എടുക്കുമ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് മേളിൽ തന്നെ പൊട്ടും. അത്രയും പൈസയും പൊട്ടിച്ചും കൊണ്ടാണ് അവന്മാർ ഈ നാറിയ പരിപാടിയും പറ്റിപ്പിനുമായിട്ട് ഇറങ്ങുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ബ്രോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും അത് നോക്കാം.
അതെ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ഈ ഇതുപോലുള്ള കുറെ യൂട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടില്. ഇതുപോലുള്ള കുറെ ഇൻഫ്ലുവൻസേഴ്സ് 5000 രൂപ കൊടുത്തോണ്ടില്ല ഏതവന് വീഡിയോ ചെയ്യും. ഡ്യൂപ്ലിക്കേറ്റ് സാധനം മാത്രം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കുറെ കള്ളന്മാര്. ഇതുപോലെ മലയാളി മലയാളി പറ്റിക്കുന്നത് ശരിയല്ല. ആ അത് മതി, അത് മതി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അർജുനാണ്. ഞാൻ ഇന്ന് കോട്ടയത്ത് വിൻസർ കാസിൽ ഹോട്ടലിൽ വരെ വന്നതാണ്. വേറൊന്നുമല്ല സംഭവം, ഇതാ കണ്ടില്ലേ, നമ്മുടെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ കോട്ടയത്തെ കുറച്ച് യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഭയങ്കരമായി പ്രൊമോട്ട് ചെയ്യുന്നൊരു സംഭവം. അതായത് ബ്രാൻഡഡ് ഐറ്റംസ് 80% വിലക്കുറവിൽ, 80% വിലക്കുറവിൽ പല ബ്രാൻഡുകളുടെ മൾട്ടി നാഷണൽ ബ്രാൻഡ്സിൻ്റെയൊക്കെ സാധനങ്ങൾ വിൻസർ കാസിലിൽ ഈ 30-ാം തീയതി തൊട്ട് കുറച്ച് ദിവസത്തേക്ക് സെയിൽ ചെയ്യുന്നു. വിൻസർ കാസിൽ ഹോട്ടലിലെ അത് ഒറിജിനലാന്ന് പറഞ്ഞ വരി വിൽക്കുന്നത് ഷുഗർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് സെക്കൻഡ്. ഏതെങ്കിലും കണ്ട് ഒറിജിനലായിട്ട് തോന്നിയോ ഒരെണ്ണെങ്കിലും?
എനിക്ക് ഷൂ ഒന്നും കണ്ടിട്ട് ഒറിജിനലായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ, അല്ല, ഇവന്മാർ വെച്ചേക്കുന്ന ബോർഡ് തന്നെ നീ എന്നെ വീഡിയോ കണ്ടേ?
ഒറിജിനൽ. ഒറിജിനൽ.
വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞേക്കുന്നത് ഒറിജിനൽ സാധനത്തിന്റെ ഫാക്ടറി സർപ്ലസ് എന്ന് പറഞ്ഞേട്ടാ. ഇതിൽ ഏതെങ്കിലും ഒറിജിനലായിട്ട് തോന്നിയോ കണ്ടിട്ട്?
ഇല്ല, ഇതൊന്നും ഒറിജിനൽ.
ഇതെല്ലാം ഒറിജിനലാണോ? കംപ്ലീറ്റ്ലി ഒറിജിനലേ? ഏ ഒറിജിനലേ? ഒറിജിനലേ? സച്ച് പോലെനാ ബ്രോ? ഇവനൊന്ന് പറഞ്ഞുകൂടി ഈ സാധനം എന്നാന്നുള്ളത്. ഇവര് ഒറിജിനലാന്ന് പറഞ്ഞ് തർക്കിക്കുക. ഗുച്ചിയുടെ സാധനം.
ഇതെല്ലാം ഒറിജിനലാണ്. അവിടെ ഈ വിൽക്കാനിരിക്കുന്നവന്മാർ പറയുന്നു ഇതെല്ലാം ഒറിജിനലാണ്. പക്ഷെ വാങ്ങാൻ വന്നവർ പറയുന്നു ഇതൊന്നും ഒറിജിനൽ അല്ല. അവന്മാരോട് ഒറിജിനൽ. ഈ ഹിന്ദിക്കാരന്മാർ മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി സാധനങ്ങൾ ഫസ്റ്റ് കോപ്പി സെക്കൻഡ് കോപ്പി ഒക്കെ എടുത്തിട്ട് സെയിൽ ചെയ്തില്ല, അതാണ് സംഭവം. എന്നിട്ട് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള നാറുകൾ അങ്ങനെ തന്നെ പറയും, ഇങ്ങനെയുള്ളവന്മാർ ഇങ്ങനെ തന്നെ പറയും. അവന്മാർ പ്രൊമോട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് ഇതെല്ലാം ഒറിജിനലാണ്, ഭയങ്കര മാങ്ങയാണ് തേങ്ങയാണ് തൊലിയാണെന്നാണ് പറയുന്നത്. ഇവന്മാർക്കൊക്കെ ഉളുപ്പില്ലേ നാട്ടുകാരെ പറ്റിക്കാൻ? ഇവന്മാരുടെ വീഡിയോ കണ്ടിട്ടാണ് അവിടെ ഉള്ള എല്ലാവന്മാരും കൂടി കയറി വന്നിട്ടുള്ളത്. വളരെ വളരെ മോശം, വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം. ഇതിനുശേഷം പോലീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവർക്ക് കേസെടുക്കാനോ ഒപ്പെടുക്കാനോ ഒന്നുമില്ല. അവന്മാരെഴുതി വെച്ചിട്ടുണ്ട് 80% ഡിസ്കൗണ്ടും കാര്യങ്ങളും സാധനം വിൽക്കുന്നു. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷേ നാറിയ പരിപാടിയാണ് ഈ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് ഈ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ആൾക്കാരെ പറ്റിക്കുകയാണ് സ്വന്തം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട്. എന്ത് നാറിയ പരിപാടിയും കാണിക്കും. ഇവന്മാരൊക്കെ കണ്ട് വിശ്വസിക്കുന്ന ആൾക്കാർ ആദ്യം ഓട്ടിച്ചിട്ട് മണ്ണ് വരെ എറിഞ്ഞടിക്കണം, അതാണ് ചെയ്യേണ്ടത്. അമ്മാതിരി പരിപാടികളെ കാണിക്കുന്നത്. എന്ത് പൈസ കിട്ടി എന്ത് തേങ്ങയും ചെയ്യൂടെ ആൾക്കാരെ. ദൈവീതവന്മാരൊന്നും വിശ്വസിക്കില്ലേ. ഒരുപാട് വീട്ടമ്മമാരാണ് ഇതിലൊക്കെ കൂടുതലും വീഴുന്നത്. അവരാണ് ഇതുപോലത്തെ സാധനങ്ങൾ കണ്ടുകൊണ്ട് ഇതുപോലത്തെ ഓഞ്ഞ പ്രൊമോഷനും കണ്ടുകൊണ്ട് നേരെ കെട്ടിയെടുത്തോണ്ട് എഴുന്നള്ളിക്കൊണ്ട് പോകുന്നത്. വളരെ മോശം, വളരെ മോശം. നിനക്കൊക്കെ ചോറ് തിന്നാനാണെങ്കിൽ തെണ്ടി ജീവിക്കുന്നതിനേക്കാളും നാളെ പ്രൊമോഷൻ ചെയ്ത നാട്ടുകാരെ പറ്റിക്കുന്നതിനേക്കാളും കഷ്ടം, പരമകഷ്ടോടെ. എന്നാലും ഇതുമായിട്ട് ആ ബ്രോ പറയുന്ന നമുക്കൊന്ന് കേട്ടോ ഇന്റർവ്യൂവിൽ.
മീൻസ് നമ്മുടെ ഈ കോട്ടയത്ത് തന്നെ സിറ്റുവേറ്റഡ് ആയിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, കുറച്ച് Instagram influencers.
Mhm. Yeah. Yeah.
അവർ കുറേ പേര് ഇതിനെക്കുറിച്ച് ഇതിനൊരു 3-4 ദിവസം മുമ്പായിട്ട്, അതായത് ഒരു 30-ാം തീയതിക്ക് മുമ്പായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഞാനും വിചാരിച്ചു ഇങ്ങനെ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, 80% ഡിസ്കൗണ്ടിൽ മൾട്ടിനാഷണൽ കമ്പനീസിന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുള്ള പിള്ളേർ ഉപയോഗിക്കണ്ടേ, വലിയ കാശുള്ള അച്ചായന്മാർ മാത്രം ഉപയോഗിച്ചാൽ പോരല്ലോ.
ഉം. ഉം. അതെ.
അപ്പം അങ്ങനെയുള്ളൊരു ധാരണ എനിക്ക് തോന്നി, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പം ഞാനും അത് നല്ലതാണെങ്കിൽ വാങ്ങാം എന്ന് കരുതി പോയതാണ്. അല്ലാതെ വീഡിയോ ചെയ്യാനോ അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നിനും പോയതല്ല.
ഉം.
അവിടെ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഭൂലോക തട്ടിപ്പാണ്. കാരണം വിൻസർ കാസിൽ പോലെ കോട്ടയത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഹോട്ടല് അതിൻ്റെ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഹോള് വാടകയ്ക്ക് എടുത്ത് ചെയ്യുമ്പോൾ ആരായാലും വിചാരിക്കും ഇതൊരിക്കലും ഒരു തട്ടിപ്പായിരിക്കില്ല.
Yes.
Specific ആയിട്ട് പറഞ്ഞാൽ ഗുച്ചിയുടെ 45,000 രൂപ വില വരുന്നൊരു ബെൽറ്റ് അത് 800 രൂപയ്ക്ക് അവിടെ വെക്കാൻ വെച്ചേക്കുന്നു.
ഉം. ഉം.
അതേ സാധനം നമ്മുടെ ഇവിടെ ഫുട്പാത്തിൽ വിൽക്കുന്നുണ്ട്.
45,000 രൂപയ്ക്കുള്ള സാധനം 800 രൂപയ്ക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ തട്ടിപ്പാണ്. ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഈ ബ്രാൻഡഡ് സാധനങ്ങളൊന്നും ഭയങ്കരമായിട്ട് കണ്ടാൽ തിരിച്ചറിയാനുള്ള ഭയങ്കര ശേഷിയൊന്നുമില്ല. നമ്മൾ ലോക്കൽ സാധനങ്ങളൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ഓപ്പണായിട്ട് പറയാമല്ലോ. അപ്പൊ എനിക്ക് ഇത് പോയി കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും, ആ ഒറിജിനൽ തന്നെയല്ലേ എന്നുള്ള സാധനം നമ്മളങ്ങ് ചിലപ്പോൾ വിശ്വസിച്ചു പോകും. കാരണം ഇത് അറിയാന്നുള്ളവന് ഇത് തിരിച്ചറിയാൻ പറ്റും അല്ലെ, അറിയാന്നുള്ളവന് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ നമ്മളെപ്പോലെ ഇത് ഒറിജിനൽ ആണോ കോപ്പിയാണോ എന്ന് അറിഞ്ഞൂടാത്തവർക്ക് ആ ഇതായിരിക്കും ഒറിജിനൽ എന്ന് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ വിശ്വസിച്ചു പോകും. അവരെയാണ് ഇവന്മാരെ ട്രാക്ക് ചെയ്ത് ഈ പറഞ്ഞതുപോലെ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, ചൂസ് ചെയ്യുന്നത്. പറ്റിക്കും, അത് തന്നെയാണ് അതിൻ്റെ ഒരു ഫാക്ട്. പക്ഷേ ഇത് കണ്ടിട്ട് തിരിച്ചറിയുന്ന ഇതുപോലുള്ള ആൾക്കാരെ പറ്റിക്കാൻ പറ്റത്തില്ല, അവരിതുപോലെ അങ്ങ് പ്രതികരിക്കും. പക്ഷെ ഞാൻ ഉറപ്പ് പറയാം, എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലത്തെ ഒരു വലിയ ഹോട്ടലിൽ വെച്ചിട്ട് 80% ഡിസ്കൗണ്ടിൽ പ്രോഡക്റ്റ് കൊടുക്കണം എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഹോട്ടലിന്റെ റെപ്യൂട്ടേഷൻ നോക്കിയിട്ട് ഞാൻ ചിലപ്പോൾ ഒറിജിനൽ എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വരും. പക്ഷെ എനിക്കറിയത്തില്ല ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതെന്തുകൊണ്ട് എനിക്കതിന് അത്രയും ജ്ഞാനമില്ല. ഞാനുള്ള കാര്യം പറയാം, അതൊക്കെ യൂസ് ചെയ്ത് നടക്കുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. പക്ഷെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് അത് മനസ്സിലാവത്തില്ല. നമ്മളത് വിശ്വസിക്കുകയും വാങ്ങുകയും ചെയ്യും. ആരെ വിശ്വസിച്ചിട്ട്? ഈ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലിരുന്ന് ഇത് പ്രൊമോട്ട് ചെയ്ത നാറികളെ വിശ്വസിച്ചിട്ട് നമ്മളത് വാങ്ങും. നമ്മളെ പോലെയുള്ള സാധാരണക്കാർ നമ്മൾ പറ്റിക്കപ്പെടാൻ പാടില്ല. ഇവനെയൊക്കെ ഒരിക്കലും വിശ്വസിക്കില്ല. ഈ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ കണ്ട് പ്രൊമോഷൻ കണ്ട് പോയി നമ്മൾ ഒരു സാധനം മേടിക്കരുത്, ഒരു സാധനം ഒരു തേങ്ങയും ചെയ്യരുത്. കാരണം ചില ഫുഡ് ബ്ലോഗ് കണ്ടിട്ട് ഞാൻ പോയിട്ട് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഓഞ്ഞ ഫുഡായിരിക്കും, ഓഞ്ഞ ഫുഡായിരിക്കും. അവന്മാർ ചുമ്മാ പ്രൊമോഷന് വേണ്ടിയിട്ട് ആടി കാച്ചി അങ്ങ് വിടും. പിന്നെ ഫുഡൊക്കെ എല്ലാവർക്കും ഒരേ പോലെ പിടിക്കണമൊന്നുമില്ല. അതൊക്കെ വേറെ ഓരോ ഓരോ വശങ്ങളുണ്ടേ, എന്ത് പറയാൻ ബാക്കി.
ഓ, ഓക്കെ, ഓക്കെ.
അതായത് ജി എന്നൊരു സിമ്പൽ, ജിയുടെ കൂടെ ഒരു സി എന്നൊരു സിമ്പൽ മാത്രം വരുന്ന സാധനം, അത് നമ്മുടെ ഇവിടെ ഈ റോഡ് സൈഡിൽ വിൽക്കുന്ന സാധനമാണ്.
ഉം. ഓക്കെ.
അത് റോഡ് സൈഡിലുള്ള വഴിയോര കച്ചവടക്കാരുള്ള സഹോദരങ്ങൾ അവർ 200 രൂപയ്ക്കും 250 രൂപയ്ക്കും 300 രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സാധനം ഇവര് ഒരു AC room എടുത്ത് ഒരു റെപ്യൂട്ടഡ് ഹോട്ടലിന്റെ ഹാൾ എടുത്തിട്ട് 800 രൂപയ്ക്ക് വിറ്റിട്ട് അത് ഒറിജിനലാണെന്ന് തർക്കിക്കുക.
ഉം. ഉം. ഉം.
അതും ഹിന്ദിക്കാരെയാണ് നിർത്തിയേക്കുന്നത്.
യെസ്.
നമുക്ക് പെട്ടെന്ന് തോന്നും ഇത് ഇവരുടെയാണ്, ഹിന്ദിക്കാർ നടന്ന പരിപാടിയാണെന്ന് നമുക്ക് തോന്നുള്ളൂ. ഒരു അന്യ സംസ്ഥാന തൊഴിലാളികളാണ് നിർത്തിയിരിക്കുന്നത്.
ഉം.
ഞാൻ നോക്കിയപ്പോൾ ഒരു ആന്റി, ആ ആന്റിയുടെ വസ്ത്രധാരണമൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയ ഒരു സാധാരണക്കാരിയാണ്.
ഉം. ഉം.
ഈ പുള്ളിക്കാരത്തി വളരെ സന്തോഷത്തോടുകൂടി ക്രോക്സിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലെക്സ് ക്യൂക്കൊക്കെ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു അവസ്ഥയിലിരിക്കുന്ന സാധനം ഇത് ഒറിജിനലാണ് തെറ്റിദ്ധരിച്ച് കൊച്ചു മകന് വേണ്ടി മേടിക്കുക.
ഉം. ആ, ആ.
അപ്പൊ ഞാൻ ഈ ആന്റി ഇതിനെക്കുറിച്ചൊക്കെ എടുത്ത് നോക്കുന്നു, ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നു.
ഓക്കെ.
ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി. ഞാൻ ആന്റിയോട് ചോദിച്ചു, ആന്റി ഇത് ആർക്ക് വേണ്ടിയിട്ടാ? എന്നെ കൊച്ചുമോന് വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അവൻ്റെ അപ്പനും അമ്മയൊന്നും ഇവിടെ ഇല്ല, അവൻ എൻ്റെ കൂടെ നിൽക്കുന്നത്.
ഉം.
അപ്പം അവൻ എന്നോട് പറഞ്ഞു വിട്ടത്, അവൻ എങ്ങാണ്ട് യൂട്യൂബിൽ എങ്ങാണ്ട് വീഡിയോ കണ്ടപ്പോൾ എന്നെ പറഞ്ഞു വിട്ടത് വാങ്ങാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇത് മതി എന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല.
ഉം.
ആൻറ്റി ബില്ലടിക്കാൻ പോകുമ്പോഴും ഞാൻ ആൻറ്റിയെ ശ്രദ്ധിച്ചപ്പോൾ പേഴ്സ് തുറന്നിട്ട് അതിനകത്ത് 100 200 ഒക്കെ പെറുക്കി പെറുക്കി എടുക്കുക.
ഓക്കെ.
ഒത്തിരി പൈസയൊന്നും പുള്ളിക്കാരത്തിയുടെ ഇല്ല. ആ പർട്ടിക്കുലർ ചെരുപ്പ് നമ്മുടെ ഇവിടെയുള്ള കൊച്ചു കൊച്ചു തുണിക്കടകളിലൊക്കെ കിട്ടുന്ന ചെരുപ്പാണ്.
ഉം, ഉം.
അതായത് യങ്സ്റ്റേഴ്സ് പിള്ളേരൊക്കെ ഇപ്പോൾ തുടങ്ങിയേക്കുന്ന തുണിക്കടകളിൽ കിട്ടുന്നതാണ്.
ഉം, ഉം.
അവിടെ അതിനൊരു 800 രൂപ 900 രൂപ വില വരുന്ന ആ ചെരുപ്പ് അതേ സെയിം സാധനം ഒറിജിനൽ ആണെന്ന് പറഞ്ഞ് 1800 രൂപയ്ക്ക് വിൽക്കുന്നു.
ഓക്കെ.
അപ്പം ഞാൻ ഈ ആൻറ്റിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആൻറ്റി അത് ഒറിജിനൽ അല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഉം.
അപ്പം ഈ ആൻറ്റി പറഞ്ഞു, ഇല്ല മോനെ അതിൻ്റെ വീഡിയോ ഒക്കെ അവൻ എന്നെ കാണിച്ചതാ. അപ്പം ഈ ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യുന്ന ഇതുപോലുള്ള ആൾക്കാരിൽ ഇവരെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ എത്രത്തോളം വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ആലോചിക്കണം.
ഉം. ഉം, ഉം. ശരിയാണ്.
നമ്മുടെ ഇപ്പോൾ ഒരു ന്യൂസ് ചാനലിൽ കാണുന്ന പോലെയാണ് ഇപ്പോൾ ആൾക്കാർ ഈ യൂട്യൂബേഴ്സിനെ ഇവരൊക്കെ കാണുന്ന.
വെറും യൂട്യൂബ് ചാനൽ.
സത്യം അതുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മൾ യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ പറയുന്നത് ഒരുപാട് ആൾക്കാർ വിശ്വസിക്കും. അവരെ പറ്റിക്കരുത്. നമ്മളുടെ വിശ്വാസം പിടിച്ചു പറ്റുന്ന ജനങ്ങളെ നമ്മൾ പറ്റിക്കാതിരിക്കുക. അതാണ് എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. ഇങ്ങനത്തെ നാറിയ പരിപാടികൾ കാണിക്കാതിരിക്കുക. നിങ്ങളെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ നമ്മൾ ഒരിക്കലും വഞ്ചിക്കരുത്. വല്ല ഓഞ്ഞ പ്രൊമോഷനും എടുത്ത് നടത്തി തൊലയ്ക്കരുത് അവിടെ അവരുടെ ആ ഒരു വിശ്വാസത്തിന്. ആ അമ്മ തന്നെ വന്നിട്ട് ഇങ്ങനെ കൊച്ചുമകന് വേണ്ടിയിട്ട് ഒറിജിനൽ എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോകുന്നു. ആരെ വിശ്വസിച്ചിട്ട്? ഈ വീഡിയോ കാണിച്ച നാറിയെ വിശ്വസിച്ചിട്ട്. അത് ഏവനാണെന്നൊന്നും എനിക്കറിയത്തില്ല. ദയവ് ചെയ്ത് നിങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരെ പറ്റിക്കാതിരിക്കുക, ഗുണം പിടിക്കത്തില്ല സത്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. ബൈ.